Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഈ പുതിയ എപ്പിസോഡിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇടപെടുവാൻ, സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. കാതോർക്കാം. ഒരു വേദവാക്യം വായിക്കുന്നു. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം മൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വേദഭാഗങ്ങളിൽ നിന്ന് ഒരു ചിന്തയാണ് നിങ്ങളോടൊപ്പം ഈ പ്രഭാതത്തിൽ പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നത്. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളുടെ കിരീടമെന്ന് എഫേസ്യർക്കുള്ള ലേഖനത്തെ വിശേഷിപ്പിക്കുന്നു. പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിനാവശ്യമായ ചില മാർഗരേഖകൾ ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ പ്രപഞ്ചം മുഴുവനും യേശുക്രിസ്തുവിലാണ് പിതാവായ ദൈവം സംവിധാനം ചെയ്തിരിക്കുന്നത് എന്ന സത്യം അതിവിശിഷ്ടമായി ഇന്നത്തെ ധ്യാന ചിന്തയിൽ അവതരിപ്പിച്ചിരിക്കുന്നതായി നമുക്ക് കാണാം. തന്റെ മുൻപാകെ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിനു മുൻപ് തന്നെ സ്നേഹപൂർവം ദൈവം ക്രിസ്തുവിൽ നമ്മെ തെരഞ്ഞെടുത്ത് സകല ആത്മീക അനുഗ്രഹങ്ങളും നമുക്ക് നൽകിയിരിക്കുന്നുവെന്ന് പൗലോസ് പ്രഖ്യാപിക്കുന്നു. രണ്ട് ചിന്തകൾ ഇത്തരുണത്തിൽ പ്രത്യേകമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, നാം ക്രിസ്തുവിൽ കൃപയുടെ കൂട്ടവകാശികളാണ്. ക്രിസ്തുവിൽ രൂപപ്പെട്ട പുതിയ സമൂഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ദൈവത്തിൽ നിന്നുമാണെന്ന് പൗലോസ് ശക്തീകരിക്കുന്നു. ദൈവത്തിന്റെ വിളിയും തിരഞ്ഞെടുപ്പും മാനുഷിക താൽപ്പര്യങ്ങളോ മാനദണ്ഡങ്ങളോ ആശ്രയിച്ചല്ല, ദൈവഹിതത്താലാണ്. പൗലോസിന്റെ വ്യക്തിപരമായ ദൈവിക അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ തനിക്ക് വ്യക്തമായി പറയുവാനാകും, ദമസ്കോസിന്റെ പടിവാതിൽക്കലുള്ള ദൈവാഭിമുഖീകരണം അതിന് പൗലോസിന് കരുത്തു പകരുന്നുണ്ട്. ദൈവപുത്രന് ഈ ഭൂമിയിൽ പിറവി കൊള്ളുവാൻ ഒരു ഗ്രാമീണ കന്യകയെ തെരഞ്ഞെടുത്ത ദൈവം അവന്റെ രക്ഷാകര പദ്ധതിയിൽ നമ്മെയും പങ്കു ചേർക്കുവാനാണ് ഈ കൃപ നമ്മിൽ ചൊരിഞ്ഞിരിക്കുന്നത്. രണ്ടാമതായി, ദൈവം തിരഞ്ഞെടുത്തവരുടെ മുൻപിലെ വെല്ലുവിളികൾ. അതായത് ആത്മീക അനുഗ്രഹങ്ങളെല്ലാം ദൈവദാനമാണ്. ഓരോ വിശ്വാസിയെയും ദൈവം ദത്തെടുത്തതാണെന്നും ക്രിസ്തുവിന്റെ രക്തത്താൽ നമുക്ക് അതിക്രമങ്ങളുടെ മോചനവും വീണ്ടെടുപ്പും ഉണ്ടെന്നും പൗലോസ് പ്രഖ്യാപിക്കുന്നു. ആയത് അലസവും അലക്ഷ്യവുമായ ഒരു ജീവിതം നയിക്കുവാനല്ല, മറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ഇടത്തും സമയത്തും അവന്റെ പദ്ധതികൾ നമ്മിലൂടെ നിർവഹിക്കപ്പെടുവാൻ വേണ്ടിയാണ്. ലോകരക്ഷകനായ കർത്താവിന്റെ തിരുജനനത്തെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന നമ്മൾ നമുക്ക് ദാനമായി ദൈവം നൽകിയ ദിവ്യ അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് വിടുതലും രക്ഷയും പകരുവാൻ ഉപയോഗിക്കാം. അതിനായി നമ്മളെ സമർപ്പിക്കാം. പ്രിയ ദൈവ പൈതലേ, ദൈവഹിതം തിരിച്ചറിഞ്ഞ് അത് നമ്മളിലൂടെ പൂർത്തീകരിക്കണമേ കർത്താവേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ മനോഹരമായ നല്ല പ്രഭാതം അവിടുന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നതോർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അനേകരാഗ്രഹിച്ചിട്ട് ലഭിക്കാതെ പോയ ഈ ഒരു പ്രഭാതയാമം അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നതോർത്ത് തിരുനാമത്തിനെല്ലാം മഹത്വം കരേറ്റുന്നു. രാത്രിയുടെ യാമങ്ങളിൽ അവിടുത്തെ കൃപ ഞങ്ങളെ താങ്ങി. വരാമായിരുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഒക്കെ അവിടുന്ന് ഞങ്ങളെ സൂക്ഷിച്ച് പരിപാലിച്ച് നടത്തി. സ്വസ്ഥതയോടെ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ, അതിരാവിലെ വീണ്ടും ഉണർന്നെണീറ്റ് അങ്ങേ സ്തുതിക്കുവാൻ അവിടുന്ന് തന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവേ, ഇതിനൊന്നും ഞങ്ങൾ യോഗ്യരല്ല. അവിടുത്തെ കൃപയാണ്, അവിടുത്തെ വിശ്വസ്തതയാണ്, അവിടുത്തെ ദയയാണ്. അതോർത്ത് തിരുനാമത്തിന് നന്ദി പറയും. ഈ പ്രഭാതത്തിൽ ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്ന കർത്താവെ, അവരുടെ യാത്രയിൽ പോക്കിലും വരവിലും അവരുടെ ജോലിയിലും അധ്വാനങ്ങളിലും പരിശ്രമങ്ങളിലും എല്ലാ മേഖലകളിലും കർത്താവിന്റെ തിരുസാന്നിധ്യം കൂടെ ഇരുന്ന് അനുഗ്രഹിച്ച് വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിച്ച് കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.